മഹാലക്ഷ്മി സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇപ്പോൾ കമലേശ്വരത്ത് നമ്മുടെ കണ്ണൻ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഉണ്ണിക്ക് മുകളിലായിട്ട് മറ്റൊരു ചീഫ് എഞ്ചിനീയറെ നിയമിച്ചിരിക്കുകയാണ്. അതിൻ്റെ വലിയൊരു പൊട്ടിത്തെറി തന്നെ കമലേശ്വരം തറവാട്ടിൽ ഉണ്ടാകുന്നുണ്ട്. കണ്ണന് നേരെ ഉറഞ്ഞു തുള്ളി സംസാരിക്കുന്ന കരുണയ്ക്ക് ഇത്തവണ രണ്ടും കൽപ്പിച്ച് കണ്ണൻ അവളുടെ കരണമടിച്ചു പൊട്ടിച്ച് അഹങ്കാരം അവസാനിപ്പിച്ചു കൊടുക്കുന്നു. തുടർന്ന് കണ്ണൻ പറയുന്നുണ്ട്, കൺസ്ട്രക്ഷൻ കമ്പനിയുടെ എന്ന് മാത്രമല്ല നമ്മുടെ മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളിലും വരും ദിവസങ്ങളിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. മാത്രമല്ല എൻ്റെ സ്വത്തിൻ്റെ 60% ഷെയറും ഇനി എൻ്റെ ഭാര്യയായ മഹിക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആരുടെയും ഒരു തിരിമറിയും ഇനി എൻ്റെ ബിസിനസ് സ്ഥാപനങ്ങളിൽ നടക്കില്ല. അത്രയ്ക്ക് വിയർപ്പൊഴുക്കിയിട്ടാണ് എൻ്റെ അച്ഛനും ഞാനും കൂടി ഈ കമ്പനി ഇന്ന് കാണുന്ന നിലയിൽ എത്തിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് മഹിയെയും കൂട്ടി ഫിനാൻഷ്യലിലേക്ക് പോകുന്നുണ്ട്. തോമസ് ഡോക്ടറുടെ വീട്ടിലേക്ക് ചികിത്സയ്ക്കായിട്ട് പോകുന്നതിന് മുൻപായിട്ട് തൽക്കാലത്തേക്ക് മാർക്കോയെ ഓഫീസ് ഏൽപ്പിച്ച് പോകാനുള്ള ഒരു തീരുമാനവും കണ്ണനും മഹിയും ചേർന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ അവർ പോയതിന് ശേഷം ഇതെല്ലാം അവളുടെ പണിയാണ്. അവൾ വന്ന് കയറിയതിൽ പിന്നെ ഒരു സ്വസ്ഥതയും സമാധാനവും ജീവിതത്തിലില്ല. എൻ്റെ മോൾക്ക് കൊടുക്കേണ്ടതൊന്നും കൊടുത്തു വിടാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പം എൻ്റെ മോനും അതേ അവസ്ഥ തന്നെ. അവളെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്ത് ചാടിക്കണം മോനെ, എങ്കിലേ നമുക്കിനി രക്ഷയുള്ളൂ എന്നെല്ലാം ഉണ്ണിയോടായിട്ട് ദുർഗ പറയുമ്പോൾ അതത്ര എളുപ്പമുള്ള കാര്യമല്ല അമ്മേ. നമ്മളവരെ തമ്മിൽ വേർപിരിക്കാനായിട്ട് എന്തൊക്കെ ചെയ്തു, എല്ലാം നമുക്ക് ദോഷമായിട്ട് വന്നതല്ലാതെ എന്തെങ്കിലും സംഭവിച്ചോ? കരുണയുടെ അച്ഛൻ അയാൾ ചികിത്സയ്ക്ക് പോയി കഴിഞ്ഞാൽ അവരെ ഓഫീസിൽ വെച്ച് ഇല്ലാതാക്കാനുള്ള എന്തോ ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ അയ്യപ്പ വിഗ്രഹമാണ് എല്ലാത്തിനും കാരണം. അവളിങ്ങനെ ദൈവങ്ങളെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവൻ്റെ വലത് കാലിൻ്റെ വിരൽ ചലിച്ചു തുടങ്ങി. ഇനി ഇത്തവണത്തെ ചികിത്സ കൂടി കഴിഞ്ഞാൽ അവൻ്റെ ഇടത് കാലും ചലിക്കും. അതോടുകൂടി അധികം വൈകാതെ അവളുടെ കൈയും പിടിച്ച് നടക്കുന്ന അവനെ നമുക്ക് കാണാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് കലി തുള്ളുകയാണ് കേട്ടോ ദുർഗ ചെയ്യുന്നത്. പിന്നീട് പ്രതാപൻ ഉണ്ണിയെ കാണാനായിട്ട് എത്തുകയാണ്. എൻ്റെ മോളുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നീ ഇങ്ങനെ നനഞ്ഞ കോഴിയെ പോലെ നിൽക്കുന്നത് കൊണ്ടാണ് അവൻ കയറി ഇങ്ങനെ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ നിങ്ങൾക്കൊരു കുഞ്ഞു കൂടി ജനിക്കും. ആ കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് അവൻ്റെ കൈയും കാലും പിടിക്കേണ്ട അവസ്ഥ വന്നാൽ അത് മോശമല്ലേ ഉണ്ണിമോനെ? ഒരു വിധത്തിലാണ് ഞാൻ കരുണമോളെ സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും എപ്പോൾ വേണമെങ്കിലും എൻ്റെ വീട്ടിലേക്ക് കയറി വരാം. പക്ഷേ അതുകൊണ്ട് കാര്യമില്ലല്ലോ. ഞാനും മോൻ്റെ അമ്മാവനും ചേർന്ന് ചിലതൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത്തവണ എന്തായാലും നമ്മൾ വിജയിക്കും. ഇനി സ്വത്തുക്കൾ കൂടി അയാളെ അവളുടെ പേരിൽ എഴുതി വെക്കാൻ പോവുകയാണ്. ഇനി അമ്മാവനെയും കമ്പനിയിൽ നിന്നും ഉടനെ പുറത്താക്കും എന്നെല്ലാം ഉണ്ണി പറയുന്നുണ്ട് കേട്ടോ പ്രതാപനോടായിട്ട്.
ശേഷം വിവരങ്ങളെല്ലാം അറിയുന്ന മഞ്ജു മേഘനോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ എന്തിനാ കണ്ണേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാണ് കണ്ണേട്ടൻ ചെയ്തത്? കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ കണ്ണേട്ടന് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കട്ടെ. കണ്ണേട്ടൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്നത്തെ കണ്ണേട്ടൻ്റെ വളർച്ച. അതെല്ലാം കണ്ട് നമ്മളും അതുപോലെ ആകാനല്ലേ നോക്കേണ്ടത്. അരയ്ക്ക് താഴേക്ക് തളർന്ന ഒരാളായിട്ടും കണ്ണേട്ടൻ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടാണ് ഇന്നീ നിലയിൽ എത്തിച്ചേർന്നത്. മേഘേട്ടൻ്റെ അച്ഛനുമൊക്കെ നല്ല ആരോഗ്യവും തണ്ടും തടിയൊക്കെ ഉണ്ടായിട്ട് പോലും മറ്റുള്ളവരുടെ സ്വത്ത് മോഹിച്ച് നടക്കുന്നു. ഞാൻ എന്തായാലും ഇനി സ്വന്തം കാലിൽ നിൽക്കാൻ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. ഉടനെ തന്നെ എവിടെയെങ്കിലും ഒരു ജോലിക്ക് കയറണം. അല്ലാതെ മറ്റുള്ളവരെ പറ്റിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ടൊന്നും എല്ലാ കാലത്തും നിലനിൽക്കാൻ പറ്റില്ല എന്നെല്ലാം മഞ്ജു പറയുമ്പോൾ, മോളെ നീ തന്നെയാണോ ഇതൊക്കെ പറയുന്നത്? നീ പറയുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യാം. പക്ഷേ അതിന് നീ നിൻ്റെ കണ്ണേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എനിക്ക് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാനുള്ള കുറച്ച് കാശ് സംഘടിപ്പിച്ചു താന്ന് പറയുമ്പോൾ, എൻ്റെ കയ്യിലുള്ളത് മുഴുവൻ എടുത്ത് ചിലവാക്കിയാൽ പിന്നെ ഒന്നും ബാക്കി കാണില്ല എന്നെല്ലാം മേഘം പറയുമ്പോൾ, കണ്ണേട്ടനോട് പൈസയൊന്നും ചോദിക്കാൻ പറ്റില്ല. മേഘേട്ടൻ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങി അത് കണ്ണേട്ടനെ വിജയിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. എങ്കിൽ കണ്ണേട്ടൻ എനിക്ക് അവകാശപ്പെട്ട പണം മുഴുവൻ നമ്മൾക്ക് തരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ മഞ്ജു. ശേഷം അങ്ങനെ ഫിനാൻസിയേഴ്സിൽ നിന്നും തിരിച്ചെത്തുന്ന മഹിയെ കടിച്ചു കീറാനുള്ള ദേഷ്യത്തിൽ നിൽക്കുകയാണ് ദുർഗ. നീ എന്ത് ഭാവിച്ചാടി അവനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്? എല്ലാവരെയും വെറുപ്പിച്ചിട്ട് സ്വത്ത് മുഴുവൻ കൈയടക്കാം എന്നാണോ നീ കരുതിയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, കണ്ണേട്ടൻ രാവിലെ പറഞ്ഞതെല്ലാം നിങ്ങളെല്ലാവരും കേട്ടല്ലോ, അതിൽ കൂടുതൽ എനിക്കുമൊന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹി അവിടെ നിന്നും പോകാൻ തുടങ്ങുമ്പോൾ, എൻ്റെ ആങ്ങളെയും കരുണമോളുടെ അച്ഛനും മുൻകൈ എടുത്തിട്ടാണ് നിന്നെ ഇവിടെ എത്തിച്ചത്, അതെല്ലാം മറന്ന് ജീവിക്കുന്ന നിന്നോട് ദൈവം പൊറുക്കില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് ദുർഗ പ്രാകുമ്പോൾ, അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ചെല്ലാം ദൈവങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞു കൊടുത്ത് ദുർഗയുടെ വായടപ്പിക്കുന്നുണ്ട് മഹി. നീ കാരണം എൻ്റെ മോൾക്ക് സ്വർണ്ണമൊന്നും കൊടുത്തു വിടാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. ആ കരുണമോളുടെ ദയ കൊണ്ട് എൻ്റെ മോളുടെ ദേഹത്ത് കല്യാണത്തിന് കുറച്ച് സ്വർണ്ണം അവളുടെ ദേഹത്ത് അണിയാൻ പറ്റി. അല്ലെങ്കിൽ മേഘൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എൻ്റെ മോൾ അവരുടെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടേനെ. ഒന്നും കാര്യമായിട്ട് കൊടുത്തു വിടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ സീമന്തിനി അവളെ ഇപ്പോൾ കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കുകയാണ് എന്നെല്ലാം ദുർഗ പറയുമ്പോൾ, മേഘേട്ടൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കണ്ണേട്ടൻ ഒന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞത്. പിന്നെ മഞ്ജുവിന് അവകാശപ്പെട്ടത് എന്തായാലും എത്ര സ്വത്തും പണമായാലും ഒക്കെ എന്നായാലും കണ്ണേട്ടൻ കൊടുക്കും. പിന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ നിങ്ങളുടെ ആങ്ങളയുടെ മാഹാത്മ്യത്തെ പറ്റി. അയാളെക്കുറിച്ച് എനിക്കും അമ്മയോട് ചിലത് പറയാനുണ്ട്. അമ്മയുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചതും താലിഭാഗ്യം ഇല്ലാതാക്കിയതും എല്ലാം അമ്മയുടെ പൊന്നാങ്ങളെയും കരുണയുടെ അച്ഛനും കൂടി ചേർന്നാണ്. എല്ലാത്തിനും ഞാൻ സാക്ഷിയാണ്. അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ണേട്ടനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കാണുമ്പോൾ എനിക്കത് പറയാതിരിക്കാൻ കഴിയില്ല എന്ന് മഹി പറയുന്നത് കേട്ട് നിറ കണ്ണുകളോടെ നിൽക്കുന്ന ദുർഗയെയാണ് കേട്ടോ കാണിക്കുന്നത്.
അങ്ങനെ മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്ന എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.